Hello, welcome back again. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഇവിടെ ഉള്ളത് അല്ലയിലാണ് കേട്ടോ. കഴിഞ്ഞ വീഡിയോ കണ്ടവർക്ക് അറിയാൻ പറ്റും, നമ്മൾ അല്ലയിലാണുള്ളത്. അല്ലയിൽ ഏതായാലും വന്നപ്പോൾ നമ്മുടെ എന്താ പറയുക, നമ്മുടെ ജീവിതത്തിലെ ഫസ്റ്റത്തെ ജോലി എന്ന് പറയില്ലേ, ആദ്യത്തെ ജോലി ഞാൻ വന്ന് ഫസ്റ്റ് എടുത്ത ജോലി ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെയാണ് കേട്ടോ, അല്ലയിലാണ്. അല്ലയിൽ എന്താ ഈ കാണുന്ന വീട്ടിലേന്ന്. അതായത് ഞാൻ അബുദാബിയിൽ ജോലി ചെയ്ത് അബുദാബിക്കാണ് ആദ്യം വന്നത്. ഹൗസ് ഡ്രൈവർ വിസക്ക് വന്നിട്ട് ഈ കാണുന്ന ഇവിടെയാണ് പിന്നെ എന്നെ ഇങ്ങോട്ടാണ് പിന്നെ അയച്ചത്, ഈ കാണുന്ന വീട്ടിലേക്ക് കേട്ടോ. ഈ മരങ്ങളും ഈ കാര്യങ്ങളൊക്കെ ഒരു കാലത്ത് ഞാൻ നനച്ചിരുന്നതാണ്. ഇവിടെ ഫുള്ള് ഞാൻ ജത്ത് പുല്ലുണ്ടല്ലോ, അതൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്ന വീടാണ് ഉണ്ടാക്കിയിട്ട്. പുറത്ത് ഒരുപാട് ഓർമ്മകളുള്ളൊരു വീടാണ്. പിന്നെ അവിടെ ഇങ്ങനെ ആയിട്ട് നമ്മളെ കടയിലുള്ള ചെക്കന്മാരെ റൂമുണ്ടായിരുന്നു, അതിപ്പോൾ കാണുന്നില്ല. അത് സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഈ വില്ലുണ്ടല്ലോ, വില്ലേൻ്റെ സൈഡിൽ ചുമരിനോട് ചേർന്നൊരു ഡോറായിരുന്നു ഉള്ളിലേക്ക്. അത് ക്ലോസ് ആക്കിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ബലതിയൊക്കെ ഇപ്പോൾ നിർത്തിയിട്ടുണ്ടാവും. ഏകദേശം ഒരുപാട് കൊല്ലമായില്ലേ, 10 കൊല്ലം പോളെയായി മിക്കവാറും അതൊക്കെ ക്ലോസ് ചെയ്തേക്കണം. അപ്പോൾ അത് കാണില്ല, റൂം എവിടെ നിന്നൊന്നും അറിയില്ല. തെരഞ്ഞു പിടിച്ചിട്ട് പോകണം. ഇനി നമ്മളെ കടയിലൊന്ന് പോയി നോക്കണം കേട്ടോ. ചെക്കന്മാരുടെ അടുത്ത് പോയി നോക്കി കഴിഞ്ഞാൽ അറിയാനായിട്ട് പറ്റും. ഇവിടെ വന്നപ്പോൾ എന്താ പറയുക, ഒരുപാട് ഓർമ്മകൾ കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വന്നത് ഹൗസ് ഡ്രൈവർ വിസക്കാണ് വന്നതെങ്കിലും വന്ന് നമുക്ക് ലൈസൻസ് എടുക്കണമല്ലോ. 18 വയസ്സ് കഴിഞ്ഞ ഉടനെ തന്നെ പാസ്പോർട്ട് എടുത്ത് ആ ഒരു ടൈമിൽ എന്താ പറയുക, ഒരു എത്തും പൊട്ടും തിരിയാത്തൊരു ലെവലിലാണ് വന്നത്. 2013 ആ ടൈമിലാണ്. അങ്ങനെ എൻ്റെ ഒരു അമ്മായിൻ്റെ മകനാണ് എനിക്ക് വിസ എടുത്തതും എന്നെ കൊടുന്നതും. അന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈസൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര വാല്യൂ ആണ്. അപ്പോൾ ലൈസൻസ് എടുക്കുക എന്നുള്ള ലക്ഷ്യവുമായിട്ട് അവൻ്റെ ഒരു ഫാമിലിയിലുള്ള അവൻ്റെ ബോസിൻ്റെ മകനക്ക് വേണ്ടിയിട്ടാണ് എന്നെ കൊണ്ടുവന്നത്. അങ്ങനെ വന്ന് നമുക്ക് പിന്നെ ശമ്പളം കിട്ടണമല്ലോ. അപ്പോൾ ലൈസൻസ് എടുക്കുന്ന കാലം വരെ തബാക്കിൻ്റെ ഹെൽപ്പറായിട്ടായിരുന്നു ഞാൻ കേട്ടോ. അതായത് അവിടെയുള്ള കുക്കിൻ്റെ ഹെൽപ്പറായിട്ട് നല്ല പണി തന്നെയായിരുന്നു. അവിടെ നിന്ന് ഏകദേശം കുക്കിൻ്റെ ഏകദേശമൊക്കെ പണി പഠിച്ചപ്പോൾ അവർ ഇതവരെ അബുദാബിയിൽ വീടുണ്ട്, മെയിൻ സിറ്റിയിൽ മദീന സായിദിൽ. ഇത് അവരെ തന്നെ വീടാണ് അല്ലയിലുള്ള. അപ്പോൾ അവർ എന്നെ ഇങ്ങോട്ട് പറഞ്ഞയച്ച്. ഇങ്ങോട്ട് പറഞ്ഞയച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ആഴ്ചയിലോ എപ്പോഴെങ്കിലും വരുമ്പോൾ അവർക്ക് ഫുഡ് ഉണ്ടാക്കി കൊടുക്കാനും പിന്നെ ലൈസൻസ് എടുക്കാൻ വേണ്ടിയിട്ട് എൻ്റെ ഇത് ഫയൽ എന്ത് ചെയ്ത് നേരെ ഇങ്ങോട്ട് അല്ലൈനിക്കാക്കി. കാരണം ഇവിടെ നല്ലതിന് പോയിട്ട് ലൈസൻസ് എടുക്കാന്നുള്ള ലെവലിൽ. അങ്ങനെ ഈ വലിയ വീട്ടിലേക്ക് എന്നെ അന്ന് പിന്നെ കൊണ്ടുവരുന്നു. അങ്ങനെ ഈ വീട്ടിൽ അങ്ങനെ ആരും ഉണ്ടായിരുന്നില്ല കേട്ടോ, നമ്മൾ തന്നെ ഉണ്ടായിരുന്നില്ല. കാരണം ഇവിടെ നിന്ന് അടുത്തൊന്നും അധികം വീടുകളൊന്നും ഉണ്ടായിരുന്നില്ല അന്ന്. അങ്ങനെ എന്നെ ഇവിടെ കൊടുന്നാക്കി. പിന്നെ നമ്മളിവിടെ കടയിലുള്ള തിരൂര്, നമ്മളെ മലപ്പുറം ജില്ലയിൽ തന്നെ തിരൂര് ഇരിങ്ങാവൂരുള്ള നമ്മളെ സ്നേഹിതന്മാർ, അതായത് ഹമീദ്, റിയാസ്, അതുപോലെ തന്നെ റഷീദ് ഇവരൊക്കെ എന്ത് അന്ന് ആ കടയിലുണ്ടായിരുന്നു. അപ്പോൾ അവരെ ഏൽപ്പിച്ചിട്ട് അവൻ പറഞ്ഞ് ഇവനെ നടക്കൊക്കെ ശ്രദ്ധിച്ചോളണം എന്നൊക്കെ പറഞ്ഞു. കാരണം ഈ വീടിൻ്റെ അകത്ത് കണ്ട് കയറി കഴിഞ്ഞാൽ ഒരു ലോകമാണ്. കാരണം ഫുള്ള് ഈത്തപ്പഴ മരങ്ങളും ചെടികളും ഇതും. നമ്മളെ പണിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നനക്കുക നനക്കുക, ഈത്തപ്പഴത്തിൻ്റെ വളം ഇടുക. സത്യം പറഞ്ഞാലൊരു ആടുജീവിതം തന്നെ എഴുന്നിട്ടാ ആ ഒരു കാലയളവിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇവിടെ പുല്ല് ഞാൻ പറഞ്ഞില്ലേ, ചെത്ത് പുല്ല് ഇതൊക്കെ നടുക, അത് ആവുമ്പോൾ വെട്ടി വെക്കുക. ആ ഡ്രൈവർ ആരെങ്കിലും വരുമ്പോൾ അവർ നേരെ ഇവിടുന്ന് ഒമാൻ്റെ ബോർഡറായുള്ള അൽഖത്തം എന്ന് പറഞ്ഞ അൽഖത്തം ഷെയ്ഖ് അങ്ങനെ എന്തൊരു സ്ഥലമാണ്, അവിടെ നിന്ന് ഉസ്ബ ഉണ്ടായിരുന്നത്. അങ്ങോട്ട് ആടിന് കൊണ്ടുപോകും. വന്നിട്ട് ഒരാഴ്ചയിൽ അപ്ലൈനൊക്കെ ആയിട്ട് വരുമ്പോൾ അവരെടുത്തിട്ട് കൊണ്ടുപോകും. നമ്മളൊക്കെ കൂടെ കട്ട് ചെയ്ത് റെഡിയാക്കി വെക്കണം. അതുപോലെ തന്നെ അതിനുള്ളിൽ കുറേ കോഴിക്കൾ, അവറ്റിങ്ങൾക്ക് തീറ്റ കൊടുക്കുക, ഇങ്ങനെയുള്ള പണികളൊക്കെ അന്ന് നമുക്ക്. അങ്ങനെ ഇവിടുന്ന് ലൈസൻസിന് ഞാൻ ക്ലാസ്സിന് പോവും. ഇവിടുന്ന് ഏകദേശം ഒരുപാട് ദൂരം നടക്കണം. ഏകദേശം അവിടെ സ്പിന്നീസ് ഉണ്ട്, എക്സ്ട്രാ മാൾ പറഞ്ഞിട്ട് ബത്തീന്. ആ മാളിൻ്റെ ഏകദേശം കുറച്ച് ഇപ്പുറത്തായിട്ടുള്ള റൂട്ടിൽ നിന്ന് കഴിഞ്ഞാൽ ബസ് കിട്ടും, ടൗണുകളുടെ ബസ് കിട്ടും. ഒരുപാട് നേരം കാത്തുനിന്ന് ബസ് വന്ന് ബസ് കയറിയിട്ട് നേരെ ടൗണിൽ പോകും. ടൗണിൽ പോയിട്ട് അവിടുന്ന് രണ്ടാമത്തെ ബസ് കയറിയിട്ടാണ് പിന്നെ ലൈസൻസ് എടുക്കുന്ന സ്ഥലത്തേക്ക് പോക്ക്. ബവാദി മാളിൻ്റെ ഏകദേശം ബാക്ക് സൈഡിലായിട്ടാണ് അന്ന് ഡ്രൈവിംഗ് സ്കൂൾ ഉണ്ടായിരുന്നത്. രണ്ട് ബസ് കയറി പോകണം, അതിന് തന്നെ ഒരു ടൈം വേണം കേട്ടോ. അങ്ങനെ ക്ലാസ്സിനൊക്കെ പോയിട്ടാണ് അങ്ങനെയാണ് ലൈസൻസ് എടുത്തത്. അന്ന് ലൈസൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര വാല്യൂ ആയിരുന്നു, അറിയാലോ. അന്ന് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫയൽ ഓപ്പൺ ആക്കണമെങ്കിൽ സ്പോൺസർമാർ വേണം. അവർ NOC കാര്യങ്ങളുണ്ടെങ്കിൽ മാത്രമാണ് അന്ന് ഫയൽ ഓപ്പൺ ആക്കാൻ പറ്റുന്നത്. ഇന്നിപ്പോൾ എല്ലാവർക്കും സുഖമാണ്, NOC കാര്യങ്ങളൊന്നും വേണ്ട, ഡയറക്റ്റ് പോയിട്ട് ഫയൽ ഓപ്പൺ ആക്കാൻ പറ്റും. പക്ഷെ അന്ന് അങ്ങനെ ആയിരുന്നു. അങ്ങനെ ആ ഒരു കാലയളവിൽ എനിക്ക് ആകെ ഉണ്ടായിരുന്ന ഒരു ആശ്രയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബക്കാലയിലുണ്ടായിരുന്ന അവരേന്ന്. ഒന്ന് പുറത്ത് പോയിട്ട് ഒരു മലയാളികളെ കാണുക എന്ന് പറഞ്ഞത് അന്നത്തെ ഇതിൽ ഭയങ്കര സംഭവം തന്നെയായിരുന്നു. അന്ന് അവരുടെ അടുത്ത് ഞാൻ പണി കഴിഞ്ഞാൽ അവരുടെ അടുത്തായിരുന്നു പോയിരുന്നിരുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ മെയിൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ എനിക്കിതുപോലെ പനി, ഒരു വയറുവേദന ഒക്കെ ഉണ്ടായിട്ടൊക്കെ അവരെ എന്നിട്ട് വന്ന് നോക്കുന്നതും കാര്യങ്ങളൊക്കെ. സത്യം പറഞ്ഞാൽ എന്താ പറയുക, ഭയങ്കര ഒരു അറ്റാച്ച്മെൻ്റാണ്. ഇപ്പോഴും കോണ്ടാക്റ്റ് ഉണ്ട്. എപ്പോഴെങ്കിലൊക്കെ ആയിട്ടാണെങ്കിലും മെസ്സേജുകളും കാര്യങ്ങളൊക്കെ ചെയ്യലുണ്ട്. ഞാൻ അന്ന് ഇവിടെയൊക്കെ ഈ ചെടികളും മരങ്ങളൊക്കെ നടുന്ന ടൈമിൽ ഇപ്പോൾ ഈ സ്ഥലങ്ങളുണ്ടല്ലോ, ഇപ്പോൾ ഇവിടെ കണ്ട് ഈത്തപ്പഴ മരം ഇതൊക്കെ അന്നും ഉണ്ട് കേട്ടോ. ഇതിൻ്റെ സൈഡിലാണ് ഈ പുല്ല് വളർത്തൽ. ഇതാണ് നമ്മളെ വീടിൻ്റെ അതിൻ്റെ ഉള്ളിലേക്ക് അങ്ങോട്ട് ഒരു ലോകമുണ്ട്. പിന്നെ ഇവിടൊക്കെ ഇതുപോലെ ഈ പുല്ല് കണ്ടില്ലേ, ഇതൊക്കെ അരിഞ്ഞിട്ട് ആടുകൾക്ക് കൊണ്ടുപോയി കൊടുക്കലായിരുന്നു. അതുപോലെ തന്നെ അന്ന് ഇന്നിവിടെ എൻ്റെ നാട്ടുകാരായിട്ടുള്ള ആളുകൾ കാണാൻ വരും. അവർ കാണാൻ വന്നു കഴിഞ്ഞാൽ, കാരണം നമ്മളെ കോല അങ്ങനത്തെ ഒരു കോലായിരുന്നു, മുടിയൊക്കെ വളർന്ന് ആകെ ഇങ്ങോട്ട് താടിയൊക്കെ ഇട്ട് വെച്ച് എന്തോ ഒരു വെറുതെ ആകെ കരിവാളിച്ച്, കാരണം വെയിലത്തുള്ള പണിയൊക്കെ അല്ലേ. അങ്ങനെ അവരൊക്കെ എന്നോട് പറയുന്നത്, ഇജ്ജ് നാട്ടിൽ പോയിക്കോ, എന്തിനാണ് ഇങ്ങനെ ബുദ്ധിമുട്ടിയിട്ട് നിൽക്കണെന്ന് പറയും. പക്ഷെ അന്ന് എൻ്റെ ലക്ഷ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും ആ ലൈസൻസ് എടുക്കുക എന്നുള്ളതായിരുന്നു.
എന്താ ലൈസൻസ് കൊടുത്ത് ഫസ്റ്റ് ഞാൻ ഇന്ത്യ ലൈസൻസ് കൊടുത്തത്. അങ്ങനെ അന്നൊന്ന് ചെറിയൊരു മിസ്റ്റേക്ക് കാരണം ഇന്ത്യ ലൈസൻസ് ഫെയിലായി. രണ്ടാമത് വീണ്ടും കൊടുത്ത്, രണ്ടാമത് പിന്നെ നമ്മൾ അറിയാലോ പാർക്കിങ് ബ്രിഡ്ജ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അതൊക്കെ കൊടുത്ത് എടുത്ത് അങ്ങനെ എങ്ങനെയെങ്കിലും ലൈസൻസ് എടുക്കുക എന്നുള്ള ലക്ഷ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിന് വേണ്ടി നമ്മൾ എന്ത് റിസ്ക് ആണെങ്കിലും ശരി അന്ന് എടുക്കാൻ തയ്യാറായിരുന്നു. അങ്ങനെ ഏതായാലും അവസാനം ഇവിടെ നിന്നാണെങ്കിൽ നമുക്ക് എപ്പോഴും ക്ലാസ്സിന് പോകാനും പറ്റില്ല, ഇവിടെ പണി കാര്യങ്ങളുണ്ടാവും. എന്തായാലും അവസാനം ആ ലൈസൻസ് ഉണ്ട് കിട്ടിയത് അറിഞ്ഞതും എന്നെ അബുദാബിയിലേക്കൊണ്ട് വലിച്ച്. ഒന്നും അറിയാതെ അബുദാബിയിൽ എത്തിപ്പെട്ട ഞാൻ ഫസ്റ്റ് ചെന്നൈക്ക് വന്നത് നിസാൻ്റെ ഇൻഫിനിറ്റി ആയിരുന്നു. ഫസ്റ്റ് ദിവസം തന്നെ എയർപോർട്ടിൽ പോകാൻ പറഞ്ഞു. ഈ വണ്ടിനെ കുറിച്ച് എനിക്കൊന്നും അറിയില്ല. അന്ന് ഉണ്ടായിരുന്ന ബോസ് ഭയങ്കര സ്ട്രോങ് ആയിരുന്നു. മോൻ്റെ കുറേ ചീത്ത പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്കിതിനെപ്പറ്റി അറിയില്ല ഈ വണ്ടിനെ, കാരണം അറബി അത്ര സംസാരിക്കാൻ അറിയില്ല. ഞാനിങ്ങനെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കും. മറ്റേ ആടുജീവിതം എന്ന് പറഞ്ഞതിൽ നജീബിനോട് മറ്റേ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ടല്ലോ, അപ്പോൾ നജീബിനൊന്നും ഭാഷ അറിയില്ല. അപ്പോൾ എന്ന പോലെ നമ്മളിങ്ങനെ എന്താണ് ഇപ്പോൾ പറയണതെന്ന് കൊടുത്ത് ഞാൻ അങ്ങനെ നോക്കും, ആരെങ്കിലും ഇപ്പോൾ എക്സ്പ്ലെയിൻ ചെയ്യും. പിന്നെ അമ്മായിനെ ഓനങ്ങനെ ഓനിങ്ങനെ പറഞ്ഞു കൊടുക്കും എന്താണ് കാര്യം, അങ്ങോട്ടും ഇങ്ങോട്ടും അത് എന്താ പറയുക തർജ്ജമ ചെയ്യും. ഓനോട് പറയും, ഓനോട് പറയും, നമുക്കെന്താ ഇപ്പോൾ പറയണമെന്ന് മനസ്സിലാവില്ല. അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടിട്ട് ഹിന്ദി അറിയില്ല, അറബി അറിയില്ല, ഭയങ്കര പാടേന്ന് കേട്ടോ. എന്തായാലും ഒറ്റക്കായി തുടങ്ങിയപ്പോൾ പിന്നെ ഹിന്ദിയൊക്കെ അങ്ങനെ പഠിഞ്ഞ്. പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ ഒരു പാകിസ്ഥാനി നമ്മളെ കൂടെ ഇവിടെ ഉണ്ടായിരുന്നു. ഓനക്ക് പിന്നെ അങ്ങനെ അറിയാലോ ഭാഷ ഹിന്ദി ആയതുകൊണ്ട് തന്നെ വേറൊരു നമുക്കൊന്നും സംസാരിക്കാൻ പറ്റൂലല്ലോ. അങ്ങനെയാണ് അന്ന് ഹിന്ദി പഠിച്ചെടുത്തത്. ഒരുപാട് കഷ്ടപ്പെട്ട് അവസാനം ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ആയിട്ട് അന്ന് ഇന്ന് എൻ്റെ ഉപ്പാൻ്റെ ചെറിയൊരു ഓപ്പറേഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് പെട്ടെന്ന് നാട്ടിൽ പോയി. അങ്ങനെയാണ് അന്ന് ആ പണിയിൽ നിന്ന് നമ്മൾ പിരിഞ്ഞു പോണത്. കുറേ പ്രശ്നങ്ങളൊക്കെ ആയിട്ടാണ് പോയത്. ക്യാൻസൽ ആവാനൊക്കെ കുറച്ച് പാടായിരുന്നു. അതിനുശേഷം പിന്നെയാണ് നമ്മൾ ഈ പണിക്ക് വന്നത് ഇതൊക്കെ കേട്ടോ. ഇപ്പം നമുക്ക് അൽഹംദുലില്ലാ ബുദ്ധിമുട്ടുകളൊന്നുമില്ല, റാഹത്ത് തന്നെയാണ്. എന്തായാലും ഞാൻ നിങ്ങൾക്ക് ബക്കാലി നമുക്കൊന്ന് പോയി നോക്കാം. പഴയ ആളുകളൊക്കെ ഉണ്ടോയെന്നുള്ളതൊന്നും അറിയില്ല. എന്തായാലും ഇവിടെ കുറച്ച് ദൂരം ഉള്ളൂ, നമുക്കൊന്ന് പോയി നോക്കാം. ഇവരൊക്കെ ഒന്ന് കാണാൻ ആരൊക്കെ ഉണ്ടെന്നൊന്നും അറിയില്ല. ഇപ്പം നിലവിലുള്ളവരെ നമുക്ക് കാണാം. ഹമീദിനെ പിന്നെ ഞാൻ കാണലുണ്ട്. ഹമീദ് അവിടെ തന്നെയാണ്, നമ്മുടെ ഷോക്ബുൾ സിറ്റിയിലാണ്, ഓൺ ഡ്രൈവറായിട്ടാണുള്ളത്. റഷീദ് ഇവിടെ തന്നെ ബക്കാലിയിലായിരുന്നു. ഇനിയിപ്പോൾ വേറെ ബക്കാലിക്ക് മാറിക്കണോ എന്താണെന്നുള്ള അറിയില്ല. റഷീദിനായിട്ട് ഇടയ്ക്കൊക്കെ കോൺടാക്റ്റ് ഉണ്ട്. റിയാസിനായിട്ടും ഇടയ്ക്ക് കോൺടാക്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഏതായാലും നോക്കട്ടെ, നമുക്ക് അവിടെ പോയി നോക്കാം. അപ്പോൾ മക്കളെ ഇതാ ഇവിടുന്ന് ഇവിടെയൊക്കെ ഒരുപാട് മാറ്റങ്ങൾ, അന്നത്തേൽ പല മാറ്റങ്ങൾ വന്നിട്ടാ. ഒക്കെ ഒന്ന് എന്താ പറയുക സെറ്റപ്പായി എന്ന് പറയാം. ബക്കാല എന്ന് പറഞ്ഞത് പള്ളിനോട് ചേർന്നിട്ടേന്ന്. ഇന്നിപ്പോൾ അവിടെ ഉണ്ടോ ഇല്ലയെന്നുള്ളതൊന്നും അറിയില്ല. കാരണം ഞാൻ അവരെ റൂം, നമ്മൾ പഴയ റൂം നോക്കിയപ്പോൾ ആ ബക്കാല ഇവിടെ തന്നെ ഉണ്ട്. ഇതാണ് ആ ബക്കാല മക്കളെ. ഈ പള്ളിയിൽ നമ്മൾ നിസ്കരിക്കാൻ വന്നിരുന്നത് ഇതാണ് ആ ബക്കാല. ഇവിടെ നിന്ന് ആരൊക്കെ ഉണ്ടെന്നൊന്നും അറിയില്ല, നമുക്ക് നോക്കട്ടോ.
അങ്ങനെ മക്കളെ നമ്മളങ്ങനെ റഷീദിനൊക്കെ കണ്ട് സംസാരിച്ചു. അവിടെ നിന്ന് ഇറങ്ങിയിട്ടോ. ഇനി നേരെ നമ്മൾ പോണത് പിന്നെ ഇനി ടൗണിലൊന്ന് പോകണം. എന്തായാലും ഒരുപാട് സന്തോഷം കേട്ടോ. കാരണം ഒരുപാട് കാലങ്ങൾക്ക് ശേഷമാണ് അവരൊക്കെ കാണുന്നത്. ലാസ്റ്റായിട്ട് കണ്ടത് റഷീദിൻ്റെ അനിയൻ മരിച്ച് ആ ടൈമിൽ ഞാൻ നാട്ടിലുണ്ടായിരുന്നു, അന്നാണ് കണ്ടത്. പക്ഷെ അന്ന് എന്താ പറയുക, അന്നത്തെ അങ്ങനെ മരണത്തിൽ അതിലുള്ള ടൈമിലായിരുന്നു ഞാൻ പോയിരുന്ന്. അന്നാണ് ലാസ്റ്റായിട്ട് കണ്ടത്. പിന്നെ അതിൻ്റെ ശേഷം ഇപ്പോഴാണ് കാണുന്നത്. ഏതായാലും ഒരുപാട് സന്തോഷം. പഴയ ഓർമ്മകൾ ആ റൂമിലൊക്കെ നിൽക്കുമ്പോൾ ഞങ്ങൾ ഒന്നിച്ച് ഫുഡ് ഉണ്ടാക്കി കഴിച്ചിരുന്നതും, ഞാൻ ആ റൂമിൽ തന്നെ അവിടെ വൈഫൈ ഉണ്ടായിരുന്നു, ആ റൂമിൽ തന്നെ പണി കഴിഞ്ഞാൽ അവിടെ വന്നാണ് ഇരിക്കൽ. അങ്ങനെ പല പഴയ ഓർമ്മകൾ ഒരുപാടുണ്ട്. അപ്പം അങ്ങനെ അവിടെ ഇരുന്നപ്പോൾ പല നമ്മളെ എന്താ പറയുക ഒരു ആടുജീവിതം ഉണ്ടല്ലോ, അതൊക്കെ തന്നെ ആയിരുന്നു സത്യം പറഞ്ഞാൽ നമ്മളത് കേട്ടോ. ആ ഓർമ്മകളൊക്കെ ഇങ്ങനെ അയവിറക്കി കുറച്ചേരം ഇരുന്ന്. എന്തായാലും ഇത്രയൊക്കെ തന്നെയാണ് ഈ വീഡിയോ. അപ്പോൾ നല്ല നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. Okay, bye bye.